Hi guys, good morning. അപ്പോഴേ രാവിലെ ഞങ്ങൾ രണ്ട് കട്ടൻ ചായ ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോഴും ആദ്യം ഞങ്ങൾ ഇൻഡക്ഷനിൽ പാത്രം വെച്ചിട്ട് ഞങ്ങൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. തേയില വെള്ളം ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ചായയും കോഫിയൊക്കെ കുടിച്ചോ? അപ്പോഴേ ഞങ്ങൾ ഇതിപ്പോൾ ഇടാൻ പോകുന്നേ ഉള്ളൂ. രാവിലെ കുറച്ച് പണിയുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് മുറ്റമൊക്കെ അടിച്ചു വാരി, പിന്നെ റൂമിനകമെല്ലാം തൂത്തു വൃത്തിയാക്കി. പിന്നെ ഹാളിൽ കുറച്ച് ഇത്തിരി പിന്നെ ഇത്തിരി അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ആ ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അതിനുശേഷം ഇച്ചിരി നേരം ഇരുന്നു. അതിനുശേഷമാണ് ഇപ്പം പിന്നെ കട്ടൻ ചായ ഇടാനായിട്ട് കയറിയത്. പിന്നെ ഇടയ്ക്ക് വെച്ച് ടാങ്കിൽ വെള്ളം തീർന്നായിരുന്നു. അപ്പം പിന്നെ മോട്ടറൊക്കെ ഓണാക്കി ടാങ്കൊക്കെ നിറച്ചു. അതിന് ശേഷമാണ് പിന്നെ വെള്ളം വെച്ചത്. അപ്പോഴേ ഇന്ന് നമ്മുടെ ഒരു ദിവസം തുടങ്ങിയാണല്ലോ. അപ്പം ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയല്ലേ. ന്യൂ ഇയർ കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണല്ലേ. അപ്പോഴും ഇനി ഇന്ന് രാവിലത്തേക്ക് ഞങ്ങൾക്ക് ഒന്നും ഉണ്ടാക്കണ്ട. കാര്യം ഇന്നലെ വെച്ച ചോറൊക്കെ ഇരിപ്പുണ്ട്. ഇന്നലെ വെച്ച ചോറൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ അത് ഇന്നലെ സവാളയും പച്ചമുളകും ഇത്തിരി ഉപ്പുമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അപ്പോൾ അതിപ്പോഴാണ് ഞങ്ങളതിനകത്തോട്ട് ഇത്തിരി സവാള അരിഞ്ഞ് ചേർത്തത്. ബാക്കിയെല്ലാം നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞങ്ങൾ തേയിലവെള്ളമൊക്കെ കുടിച്ചിട്ട് ഇത്തിരി നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം കുറച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതായത് ഈ ഉപ്പും സവാളയും പച്ചമുളകും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത ചോറില്ലേ, നമ്മൾ തലേന്നത്തെ ചോറെടുത്ത് വെള്ളത്തിൽ ഇടത്തില്ലേ, പിന്നെ അതെടുത്ത് ഞങ്ങൾ ഇന്ന് രാവിലെ ഉപയോഗിക്കും. പിന്നെ ഇന്ന് ഉച്ചത്തേക്കുള്ള ചോറ് വെക്കണം. ഉച്ചത്തേക്കുള്ള ചോറ് വെക്കണം. അതിനുള്ള അരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ. ദാണ്ടെ അതിനൊക്കെയുള്ള അരിയൊക്കെ, ഇത് റേഷനരിയാണ് കേട്ടോ. ഇത് റേഷൻ അരിയാണ്. നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ റോസരി ഇല്ലേ, അതാണ്. പിന്നെ അത് കഴുകിയിട്ട് പിന്നെ അതിന് ശേഷം നമുക്ക് കുക്കറിൽ വെച്ച് വേവിക്കണം. പിന്നെ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് കറി എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് കറി എന്ന് പറഞ്ഞാൽ ഉണക്കക്കൊഞ്ച് ഇരിപ്പുണ്ട്, അത് വറുക്കാമെന്ന് വിചാരിച്ചു. ഉണക്കക്കൊഞ്ച് വറുത്ത് അതും ചോറും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കിഷ്ടമാണ് കേട്ടോ ഈ ഉണക്കക്കൊഞ്ചും ചോറും ഒക്കെ വറുത്തതും ചോറും അത് മാത്രമായിട്ട് ഞങ്ങൾ ചോറ് കഴിക്കും. ഇപ്പം ഞങ്ങളെന്ന് പറയുന്നത് ഇപ്പം ഞാനും എൻ്റെ സിസ്റ്ററും മാത്രമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞത് ഇപ്പം ഞാനും എൻ്റെ സിസ്റ്ററും മാത്രമാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ഒത്തിരി പേരൊന്നും ഇല്ല. ഞങ്ങളെന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും ഒത്തിരി പേരുണ്ടെന്ന്. ഇവിടെ ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. അതിനുശേഷം പിന്നെ അത് മതിയല്ലോ ചോറ് കഴിക്കാനായിട്ട്. അപ്പോഴും അപ്പം ഒന്ന് ഉച്ചക്കത്തേക്കുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ ചോറും കൊഞ്ചുകറിയും ആണ്. പിന്നെ അതിനുശേഷം ഇപ്പം ഈ തേയില വെള്ളം ഇപ്പം റെഡി ആയിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇൻഡക്ഷൻ്റെ സ്വിച്ചൊക്കെ ഓഫാക്കി. ഇനി ഇതിൻ്റെ ഈ സ്വിച്ചും കൂടെ ഓഫാക്കണം. ഞാനത് ഓഫാക്കി. ഇനി നമുക്ക് ഈ തേയില വെള്ളം ഒന്ന് അരിച്ചെടുക്കണം. തേയില വെള്ളം ഒന്ന് അരിച്ച് ഗ്ലാസ്സിലോട്ട് നമുക്ക് ഒഴിക്കാം. അല്ലേ ഇതിനകത്ത് തേയിലയുടെ ഇതൊക്കെ കാണത്തില്ലേ? അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം തേയില വെള്ളം. ഇതിനകത്തോട്ട് 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പം എൻ്റെ സിസ്റ്ററാണെങ്കിൽ ഇച്ചിരി സ്ലോ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ പതുക്കെ പതുക്കെ വെക്കുന്നത് കേട്ടോ. ഇനി അതാണ്ടേ ആ ഗ്ലാസ് കൂടെ എടുത്ത് കഴുകി ഒഴിക്കുക. അങ്ങനെ അപ്പം പിന്നെ ഞാൻ ഇതാണ്ടെ കണ്ടോ, ഞാൻ തേയില വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം സിസ്റ്ററിനുള്ള തേയില വെള്ളം ഇരിപ്പുണ്ട്. ആ സിസ്റ്റർ ഇത്തിരി സ്ലോ ആണെന്ന് പറയാൻ സിസ്റ്ററിന് ഇത്തിരി വയ്യാത്തയാണ് കേട്ടോ. സിസ്റ്ററിന് ഇത്തിരി വയ്യാത്തയാണെന്ന് പറഞ്ഞാൽ പിന്നെ കുറേയധികം അസുഖ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊന്നും സ്പീഡിൽ ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ വെറുതെ ഇരിക്കരുത്, എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലികൾ ചെയ്യണമല്ലോ, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെ അപ്പം നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആവുമല്ലോ. നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണല്ലോ പിന്നെ നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണല്ലോ പിന്നെയും നമ്മൾ അസുഖം ആകുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ഞങ്ങൾ ചെയ്യും. ഇനി ഇതാണ്ട് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകി കുക്കറിൽ വെക്കണം. അപ്പോൾ ഈ തേയില വെള്ളത്തിന് ചൂടാണ്. അപ്പോഴും നമുക്ക് അരി കഴുകി വെക്കാം. അരി കഴുകി വെക്കാം. ഇപ്പം തേയില വെള്ളമൊക്കെ കുടിക്കാൻ നിന്നാൽ കുറേ അധികം സമയം അങ്ങ് പോകത്തില്ലേ. അപ്പം അതിന് ചൂടുമുണ്ട്. അപ്പം നമുക്ക് അത് പതുക്കെ അങ്ങ് കഴുകി വെക്കാം. അപ്പം അതിനനുസരിച്ച് ആ തേയില വെള്ളത്തിൻ്റെ ചൂട് ഇച്ചിരി കുറയും. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കുകയും ചെയ്യാം. അപ്പം ഇന്നും വലിയ ജോലിയൊന്നും ഇല്ല. ഇന്ന് ചെറിയ ജോലി മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എന്താണ്ടേ ഇപ്പം ഉണക്കക്കൊഞ്ച്, എന്താണ്ടേ ഉണക്കക്കൊഞ്ച്, എന്താണ്ടേ ഉണക്കക്കൊഞ്ച് ഇരിപ്പുണ്ട് കണ്ടോ, ഉണക്കക്കൊഞ്ച് ഇരിപ്പുണ്ട്. അപ്പം ഈ ഉണക്കക്കൊഞ്ചും വറുത്തതും ആ ചോറും അങ്ങനെ ഞങ്ങൾ കഴിക്കും ഉച്ചയ്ക്ക്. അത് മതി കേട്ടോ, അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യും. കണ്ടോ ഞങ്ങളുടെ കിച്ചണിലെ മണി പ്ലാന്റ് കണ്ടോ, കൊള്ളാം അല്ലേ, സുന്ദരിയായിട്ടില്ലേ ഞങ്ങളുടെ കിച്ചണിലെ മണി പ്ലാന്റ് കുട്ടിയെ കണ്ടില്ലേ, നല്ല രസമില്ലേ, നല്ല ഭംഗിയില്ലേ. ഇത് ഞാനിപ്പോൾ വെച്ചിട്ട് ഒരു ഇത്തിരി നാളായതേ ഉള്ളൂ കേട്ടോ. അപ്പോഴിതിന് രണ്ടിലയുള്ളായിരുന്നു. പിന്നെ ഒരു കിളുന്ന ഇല ഇങ്ങനെ ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിന് നല്ലപോലെ ഇലയൊക്കെ വലുതായി വേറെ ഇലയൊക്കെ വരുന്നുണ്ട്. അപ്പോഴിങ്ങനെ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഞങ്ങൾ അടുക്കളയിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ മണി പ്ലാന്റ് കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ, അതാണ്ട് ഈ ചിരവ ഞാനുണ്ടല്ലോ ചാരി നിന്നപ്പോൾ ഉണ്ടല്ലോ അത് ചെറുതായിട്ടൊന്ന് ഇതായി കേട്ടോ. അതിന് ടൈറ്റ് ചെയ്യണം, ടൈറ്റ് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് പിന്നെ വലിയ ജോലിയൊന്നുമില്ല, പുറത്തോട്ടൊന്നും ഇന്ന് പോകാനും ഒന്നുമില്ല. ഇന്ന് പുറത്തോട്ടൊന്നും പോകാനൊന്നുമില്ല. അപ്പോഴും ഇന്ന് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഞങ്ങൾ പറഞ്ഞല്ലോ എന്താണെന്ന് കഴിക്കുന്നത്, ഇന്ന് ഉച്ചയ്ക്ക് എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ചെറിയൊരു വിശേഷവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നതാണ്. ഇനി നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് പുതിയ പുതിയ ഓരോ വിശേഷമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വരാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, all the best.